മലയാള സിനിമയിലും സീരിയലിലും വർഷങ്ങളായി അഭിനയിക്കുന്ന താരം തന്നെയാണ് devi chandana. ഇപ്പോൾ യൂട്യൂബ് ചാനലും താരത്തിന് സ്വന്തമായിട്ടുണ്ട്. ഒരു നടി എന്നതിലുപരി നല്ല നർത്തകി കൂടിയാണ് താരം. നെഗറ്റീവ് റോളുകളും ക്യാരക്ടർ റോളുകളും എല്ലാം ഗംഭീരമായി ചെയ്യുന്ന devi chandanaയെ ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. devi chandanaയെ പോലെ തന്നെ ഭർത്താവിനെയും എല്ലാവർക്കും പരിചിതമാണ്. ഗായകനായ കിഷോറാണ് devi chandanaയുടെ ഭർത്താവ്. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. വിവാഹത്തിൽ പലതരം ബോഡി ഷേമിംഗ് താരത്തിന് നേരിടേണ്ടി വന്നിരുന്നുവെന്ന് താരം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭർത്താവ് തന്റെ സഹോദരനാണോ എന്നും വണ്ണമുള്ളതിനാൽ തന്നെ നൃത്തം ചെയ്യുമ്പോൾ സ്റ്റേജ് താഴെ വീഴുമെന്നുമൊക്കെ പലതരത്തിൽ കുറ്റപ്പെടുത്തലുകൾ നേരിട്ടിരുന്നു. മാത്രമല്ല, ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഏറെ വർഷങ്ങളായിട്ടും ഇവർക്ക് മക്കളില്ലെന്നതും പല കുറ്റപ്പെടുത്തലുകൾക്കും വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ വളരെ സന്തോഷത്തിലാണ് ഇരുവരും ജീവിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ ആ വലിയ സന്തോഷ ദിനത്തെപ്പറ്റി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് devi chandana. ഞങ്ങളുടെ വിവാഹ വാർഷികം ഇന്ന് പക്വതയിലേക്ക് കടക്കുന്നു. പതിനെട്ട് വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. നല്ലതും ചീത്തയുമായ എല്ലാ അനുഭവങ്ങൾക്കും ദൈവത്തിന് നന്ദി. പ്രണയവും പരസ്പരമുള്ള മനസ്സിലാക്കലുമാണ് ഞങ്ങൾ എന്നും പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. മൈലുകളോളം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ് devi chandana പറഞ്ഞത്. ഭർത്താവിനൊപ്പമുള്ള മനോഹരമായൊരു ഫോട്ടോയും ദേവി പോസ്റ്റിന്റെ കൂടെ വച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണ് ഗായകനായ കിഷോർ വർമ്മയും devi chandanaയുമായുള്ള വിവാഹം നടന്നത്. വിദേശത്ത് ഒരു ഷോയുമായി ബന്ധപ്പെട്ട് പോയപ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. രണ്ടുപേരും കലാരംഗത്ത് വർഷങ്ങളായി സജീവമാണ്. നിരവധി ആരാധകരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിക്കുന്നത്. ബിഗ് സ്ക്രീനിൽ നിന്നും മിനി സ്ക്രീൻ ലോകത്തേക്ക് എത്തിയ താരമാണ് devi chandana. കൂടുതലായും നെഗറ്റീവ് റോളുകളിലാണ് താരം തിളങ്ങി. ഇപ്പോൾ devi chandana അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഭാവന എന്ന സീരിയലിലെ ഒരു നെഗറ്റീവ് ക്യാരക്ടറിൽ തന്നെയാണ്. നിരവധി ആരാധകർ ആ ക്യാരക്ടറിലൂടെ തന്നെ താരത്തിന് സ്വന്തമായിട്ടുണ്ട്. താരത്തിന്റെ വിവാഹ വാർഷിക ദിനത്തിൽ നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിലെത്തിയത്. അതുമാത്രമല്ല, പെട്ടെന്ന് തന്നെ ഇരുവർക്കും ഒരു കുഞ്ഞുണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നു എന്നും പ്രേക്ഷകർ അറിയിച്ചിട്ടുണ്ട്.